കയ്യിലിരിക്കുന്ന ഈ എൺപത്തയ്യായിരം രൂപ വില വരുന്ന ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ.
നമ്മുടെ പത്തനാപുരത്ത് ഒരു രൂപ പോലും മുടക്കാതെ ഐഫോൺ സ്മാർട്ട് ഫോണുകളൊക്കെ കിട്ടുന്ന ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. നമ്മുടെ പത്തനാപുരത്ത് സെൻട്രൽ ജംഗ്ഷനിലെ സിഗ്നലിന്റെ അവിടെയുള്ള മൊബൈൽ ലാൻഡിൽ ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് ഫോണുകൾ സ്വന്തമാക്കാം. കേട്ടോ, നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
എന്താ ഇവിടെ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് ഫോൺ വേണമെങ്കിലും കൊണ്ടുവരാനുള്ളത്?
പിന്നെന്താ പിന്നെന്താ നിങ്ങൾക്ക് ഏത് ഫോൺ വേണം? സാംസങ് ഉണ്ട്, ഒപ്പോ ഉണ്ട്, ഐഫോൺ, വിവോ, എല്ലാ കമ്പനിയുടെ ഫോൺ വേണേൽ നിങ്ങൾക്ക് തരാം.
ഐഫോൺ ഉണ്ട്, വിവോ ഉണ്ട്, ഒപ്പോ ഉണ്ട്, റിയൽമി ഉണ്ട്, റെഡ്മി ഉണ്ട്. ഈ ഇരിക്കുന്ന ഏത് ഫോൺ വേണമെങ്കിലും
ഏത് വേണമെങ്കിലും തരാം. നിങ്ങൾ ഒരു പൈസയും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ആധാറുമായിട്ട് മാത്രം നമ്മുടെ മൊബൈൽ ലാൻഡ് പത്തനാപുരത്തിൽ വന്നാൽ മതി.
വന്നാൽ മതി. ഇപ്പൊ സിബിൽ സ്കോർ വല്ലതും ഉണ്ടോ? പ്രശ്നമുണ്ടോ?
സിബിൽ സ്കോർ ഒന്നും നമുക്ക് പ്രശ്നമില്ല. ഇന്ത്യക്കകത്ത് എവിടെ ഉള്ളവർക്കും നമുക്കിപ്പം ഫോൺ ഇ എം ഐയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
പിന്നെ എന്താ വേണം? ഈ ഓണത്തിന് സിബിൽ സ്കോർ പ്രശ്നമല്ല, ഒരു രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാൻ വേണ്ട. വെറും ആധാർ കാർഡ് നമ്മുടെ പത്തനാപുരം മൊബൈൽ ലാൻഡിലോട്ട് വന്നാൽ ഫോണുമായിട്ട് പോവാം.
വന്നാൽ മതി. ഏത് ഫോൺ വേണമെങ്കിലും എടുക്കാം.
ഇതിൽ കൂടുതൽ ഒരു ഓഫർ കേരളത്തിലെ ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ കിട്ടുമോ? കിട്ടത്തില്ല. നമ്മുടെ പത്തനാപുരത്തുള്ള മൊബൈൽ ലാൻഡിൽ മാത്രമേ.
മൊബൈൽ ലാൻഡ്.
അപ്പൊ എന്തൊക്കെ ഇവിടെ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചേക്കുന്ന മൊബൈൽ ഷോപ്പില്?
ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഈ പാത്രങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതെന്ന്. ഈ കാണുന്ന എല്ലാം നമ്മുടെ മൊബൈൽ ലാൻഡിന്റെ ഓണം ഓഫറാണ്.
ആ
ഈ ഓണ അതെ അതെ ഈ ഓണ ഈ ഓണക്കാലത്ത് നമ്മുടെ ഫോൺ എടുക്കുന്ന എല്ലാവർക്കും നറുക്കെടുപ്പൊന്നുമില്ല.
ഫ്രീ ആയിട്ട് കൊടുക്കാനാണോ?
എടുക്കുന്ന എല്ലാവർക്കും ഈ അടുക്കി വെച്ചേക്കുന്നതിൽ ഏതും അവരുടെ ഇഷ്ടാനുസരണം എടുത്തുകൊണ്ട് പോവാം.
ഏത് വേണേലും.
ഏത് വേണേലും എടുത്തുകൊണ്ട് പോവാം.
അപ്പൊ ഈ ഇരിക്കുന്ന ബിരിയാണി കോട്ട് കൊടുക്കോ? ഈ ഇരിക്കുന്ന കുക്കർ കൊടുക്കോ?
ആ ബിരിയാണി എല്ലാ എല്ലാ ഈ ഇരിക്കുന്ന ഒന്നും നമ്മൾ വേറെ കാണിക്കുന്നില്ല.
എല്ലാം.
ഈ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും അതിനകത്ത് നമുക്ക് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോളം ഐറ്റം ഉണ്ട്. ഈ കാണുന്ന എല്ലാം നമ്മുടെ ഈ ഓണക്കാലത്ത് ഫോൺ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ചെയ്തെടുക്കാം.
അത് എത്ര രൂപയുടെ ഫോൺ എടുക്കണമെന്ന് വല്ലതും ഉണ്ടോ?
ഇല്ല, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ സ്മാർട്ട് ഫോണിന്റെ കൂടെയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെന്താ വേണം? അപ്പൊ ഈ ഓണത്തിന് മൊബൈൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നമ്മുടെ പത്തനാപുരത്തുള്ള മൊബൈൽ ലാൻഡിലോട്ട് പോരും.
ഇപ്പൊ എന്തൊക്കെ ഇവിടെ ഫോണ സദ്യ എന്നൊക്കെ എഴുതിയിരിക്കുന്നത്? സദ്യ കൊടുക്കുന്നുണ്ടോ?
അതെ, നമ്മൾ സദ്യ കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷെ നമുക്ക് അവിയലും തോരനൊന്നുമില്ല. അതിന് പകരം ഫോണുകൾ വെച്ചിട്ടുള്ള ഒരു ഫോൺ സദ്യയാണ്. ആ ഫോൺ സദ്യ, അതായത് സാംസങ് ഗാലക്സിയും മൊബൈൽ ലാൻഡ് പത്തനാപുരവും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു ഓഫറാണ്.
അടിപൊളി ഫോണ സദ്യ. ആ
നമ്മൾ എല്ലാ കൊല്ലവും ഓണത്തിന് നടത്തുന്ന ഒരു ഓഫറാണിത്. ഇതിലൂടെ നമുക്ക് ഡെയിലി നറുക്കെടുപ്പുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ബമ്പർ മെഗാ നറുക്കെടുപ്പുണ്ട്.
മെഗാ ബമ്പ നറുക്കെടുപ്പ്.
ആ അത് അതിലൂടെ കിട്ടുന്നത് ഒരു കിയ സോണറ്റ് കാറാണ് കിട്ടുന്നത്. ഒരു പുത്തൻ പുതിയ കിയ സോണറ്റ്.
ഇതൊക്കെ ഉള്ളതാണോ കൊടുക്കാനാണോ?
ഇത് ഇതെല്ലാം ഉള്ളതാ. സാംസങ് പറയുന്നതല്ല, ഇത് ഇത്രയും വർഷം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ വർഷവും കൊടുക്കും, ഇപ്രാവശ്യവും കൊടുക്കും.
ഇപ്രാവശ്യം നമ്മൾ കൊടുത്തിരിക്കും.
അതുകൂടാതെ പിന്നെ വേറെ ഓഫറുകളുണ്ട്. ഡെയിലി നറുക്കെടുപ്പുണ്ട്.
ആ
ഡെയിലി നറുക്കെടുപ്പിൽ നമുക്ക് ഒന്നാം സമ്മാനം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് റോയൽ എൻഫീൽഡിന്റെ ഒരു ഹണ്ടർ ബൈക്കാണ്.
ഒരു ഹൺഡ്രഡ്. പിന്നെ എന്താ വേണം? ഇത് ഏ ഇതൊക്കെ ഉള്ളതാണോ?
എന്നിട്ട് തീർന്നില്ല, ഇതെല്ലാം ഇതെല്ലാം ഉള്ളതാ.
എനിക്കൊരു സംശയമുണ്ട്.
എന്നിട്ട് തീർന്നില്ല.
ആ
അതുകൂടാതെ നമുക്ക് ഡെയിലി ഒരു അൻപതിനായിരം രൂപയുടെ ഗോൾഡ് വൗച്ചറും ഉണ്ട്. ഒരു മുപ്പത്തി അയ്യായിരം രൂപയുടെ ട്രാവൽ വൗച്ചറും നമുക്ക് ഈ ഫോണസദ്യയുടെ ഭാഗമായിട്ട് അത് നമ്മുടെ കസ്റ്റമർ കിട്ടും.
ഫ്ലൈറ്റിനകത്ത് പോകാവോ?
നമുക്ക് ഫ്ലൈറ്റിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, അതിനുള്ള വൗച്ചർ കിട്ടും.
പിന്നെന്താ വേണം? ഒരു ഫോൺ മേടിച്ചു കഴിഞ്ഞാൽ തണ്ട ഇനി ഫ്ലൈറ്റിലാ യാത്ര.
സിബിൽ സ്കോർ ഇല്ലാത്ത കസ്റ്റമർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോൺ കൊടുക്കുന്നു നിങ്ങൾ പറഞ്ഞു, അതെങ്ങനാ?
അതെ, നമുക്ക് ഈ ഓണത്തിനൊരു ലോൺ മേള നടക്കുകയാണ്. നമുക്ക് ഏകദേശം ഒരു നാലോളം ബ്രാൻഡുകളുടെ ഫിനാൻസ് ഇവിടെ ചെയ്യുന്നുണ്ട്. അതിന്റെ സ്റ്റാഫ്, അതെ, അതിന്റെ സ്റ്റാഫ് നമുക്ക് ഇവിടെ ഉണ്ട്.
ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
അതുപോലെ മറ്റു കടകളെ പോലെ അയച്ചു കൊടുത്ത് നമുക്ക് ലോൺ ചെയ്യേണ്ട ഏഹ്, താമസം വരുന്നില്ല.
ആ
നമ്മളിവിടെ ആധാർ കാർഡ് ഈ സിറ്റിംഗ് സ്റ്റാഫിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫോണും കൊണ്ട് ഇവിടുന്ന് പോകാൻ സാധിക്കും.
പിന്നെന്താ വേണം? കേരളത്തിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ ഈ ഒരു ഓഫർ കിട്ടുമോ?
ഇതൊക്കെ ഓഫർ കാര്യങ്ങളൊക്കെ ഏറ്റവും വെറൈറ്റി വെറൈറ്റി കളക്ഷനുകൾ സാധാരണക്കാരന് അത്രത്തോളം പ്രയോജനപ്പെടുന്ന ഓരോ ഓഫർ ഇവിടെ വെച്ചിരിക്കുന്നത്.
എല്ലാം കണ്ട് സന്തോഷമായല്ലോ.
സന്തോഷം, ഹാപ്പി. ഏതൊരു സാധാരണക്കാരനും പ്രയോജനം
ഹാപ്പി ഹാപ്പി. ഞങ്ങൾ ഈ ഈ ഓഫർ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
സ്ഥാപനമാണ്.
ഇത് ഞങ്ങൾ എല്ലാ മുൻകാലങ്ങളിലെ ഓണത്തിനും ഇത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി തുടർന്നുള്ള കാലങ്ങളിൽ ഞങ്ങൾ കൊടുക്കും.
കൊടുക്കും,
ഞങ്ങളുടെ എല്ലാ വർഷത്തെയും ഓണത്തിന്റെ ഓഫറുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ശരിയാൽ ഒരു ഒരാൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സാംസങ് വേണോ, ഐഫോൺ വേണോ, വിവോ വേണോ, ഓപ്പോ വേണോ, റിയൽമി വേണോ, റെഡ്മി വേണോ, I Q വേണോ, എല്ലാം നിരത്തി വെച്ചിരിക്കുക വമ്പൻ ഓഫറിൽ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഫോൺ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ വേറെ ഒരിടത്തോട്ടും പോണ്ട, നമ്മുടെ പത്തനാപുരത്തുള്ള മൊബൈൽ ലാൻഡിലോട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.